ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ ആദ്യ അവസാനം വരെ ഇവരുടെ കൂടെ നിൽക്കും.
ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം ഭയങ്കര ആവേശമാണ് ഈ കൺസെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഇങ്ങനൊന്നല്ല ആള് ഇപ്പൊ നയൻറ്റി സെവൻ ഏജിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ഭയങ്കര ആവേശമാണ്. എനിക്ക് തോന്നുന്നു ഒരു അ- അമ്മയും മകനും ഉള്ളൊരു ഒരു ഭയങ്കരമായിട്ട് നമ്മളവിടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഈ അമ്മനും അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു ജീവിത സാഹചര്യം തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇത് കാണാൻ ഭയങ്കര ഭയങ്കര വിഷമമുള്ള സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്തായാലും ഭയങ്കര ഫോക്കസ്ഡ് ആണ്. ഇനി വൺ ഒരു ടു ടു വീക്കിനുള്ളിൽ കമ്പനിയുടെ സെയിൽസ് മാനേജർ റാങ്കിലേക്ക് അപ്ഗ്രേഡ് ആവാൻ പോകുന്നത്. Because ആരോഗ്യ പേഴ്സണൽ ലോൺ ആണ് കേട്ടോ ഇവിടെ വരാനുള്ളത്. അപ്പം പെർഫോമൻസ് ഇപ്പൊ ആവേശം എന്താണെന്നറിയോ? ഇപ്പൊ പറയുന്ന ഒരു സീലിംഗ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നുള്ള രണ്ട് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയി ചോദിച്ചപ്പോ എന്റെ ദിവസം മുപ്പതിനായിരം വാങ്ങണം എന്ന് പറഞ്ഞപ്പോ അതൊന്ന് വാങ്ങണം എന്ന് പറഞ്ഞ ഒരാളാണ്. അത്രയ്ക്ക് പ്രൗഡ് മൊമെന്റ് ആണ്. അപ്പൊ കാണാം, നിങ്ങൾ തൊണ്ണൂറ്റിയേഴാം വയസ്സിലും phygicart വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു ലേഡിയായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലേ? Okay, thank you, thank you so much.